ഇ എൻ നന്ദകുമാറിലേക്ക് പോകുന്നു. ഇ എൻ നന്ദകുമാർ, സാനുമാഷെ, ഒരുപക്ഷെ സാനുമാഷെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് താങ്കൾ.
അല്ല, തീർച്ചയായിട്ടും
കാരണം ആ എറണാകുളത്തെ സാഹിത്യ സാംസ്കാരിക സദസ്സുകളിലൊക്കെ അല്ലേ അദ്ദേഹം എന്നും ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു.
അതെ. അല്ല, ഞങ്ങൾ ഇന്നലെ ഒന്നിച്ചൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതായിരുന്നു.
യെസ്, എങ്ങനെ അനുസ്മരിക്കുന്നു അദ്ദേഹത്തെ?
അല്ല, തീർച്ചയായിട്ടും മാഷിന്റെ നഷ്ടം, മാഷിനെ സംബന്ധിച്ച് മാഷിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും എല്ലാ ആളുകളോടും വളരെ നല്ലൊരു സൗഹൃദവും നല്ലൊരു ബന്ധവും കാത്ത് സൂക്ഷിച്ചിട്ടുള്ള ആളാണ് മാഷ്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മറ്റുള്ള നമ്മളൊരു പരിപാടിക്ക് അദ്ദേഹത്തെ വിളിച്ചാല് സംഘാടകനെ സംബന്ധിച്ച് ഒരിക്കലും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ പരിപാടിയിൽ പങ്കെടുക്കുകയും യഥാസമയത്തിന് തന്നെ അവിടെ എത്തിച്ചേരുകയും ഒരിക്കലും സംഘാടകനെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് സാനുമാഷ്. പിന്നെ മറ്റൊരു സവിശേഷത ഉള്ളത്, സാനുമാഷ് ഏത് വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ അദ്ദേഹത്തെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയാൽ അദ്ദേഹത്തിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അദ്ദേഹത്തിൽ നിന്നുണ്ടാകാറുണ്ട് എന്നുള്ളത് കൂടിയാണ് എൻ്റെ അനുഭവമുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയ്ക്കും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ഒരു സാംസ്കാരിക രംഗത്തുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്കൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ നിസ്തുലമാണെന്നാണ് എനിക്ക് അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. ഒരുപക്ഷെ നമ്മൾ നമുക്ക് പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം നമുക്കെതിരാണെന്നൊക്കെ തോന്നിയാൽ പോലും അങ്ങ അതിന് സാധ്യതയൊക്കെ ഉണ്ട്, അതൊന്നും ഒരു വലിയൊരു വിഷയമല്ല. അതൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹം ഏത് വിഷയങ്ങളിലും നമ്മളോട് ചേർന്ന് തന്നെ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പൊ വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ ആയിട്ട് അദ്ദേഹം രാമായണ മാസത്തിന് പോലും ഒരു ചേർന്ന് നിൽക്കുന്നൊരു സ്വഭാവമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്. ഇന്ന് മാത്രമല്ല, വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹം ആ ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ സ്വാഗത സംഘത്തിന്റെ ചെയർമാനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ ബാലാമണിയമ്മ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും പുസ്തകോത്സവത്തിൽ കഴിഞ്ഞ ഒരു ഇരുപത്തിയേഴ് വർഷം നടന്ന സമയത്തും അതിൽ അദ്ദേഹത്തിന്റെ ഒരു നിറസാന്നിധ്യമായിട്ട് സാനുമാഷ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് വളരെ
ശ്രീ നന്ദകുമാർ, അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ സക്കറിയെ പോലുള്ളവർ അദ്ദേഹത്തെ കടന്നാക്രമിച്ചത്.
അതെ, കാരണം സക്കറിയെ സംബന്ധിച്ച് സക്കറിയ പറയുന്നത് രാമായണം വായിച്ചിട്ടില്ല, മഹാഭാരതം വായിച്ചിട്ടില്ല എന്നുള്ളത് അഭിമാനപൂർവ്വം പറഞ്ഞ ആളാണ് സക്കറിയ. സാനുമാഷ് പറയുന്നത് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ആവശ്യമുള്ളതാണ് രാമായണം, മഹാഭാരതം, ഭാഗവതം ഇത് വായിക്കാത്തവര് എഴുത്തുകാരല്ലെന്ന് പറഞ്ഞ ഒരാളാണ് സാനുമാഷ്. അടിസ്ഥാനപരമായിട്ടുള്ള ഭാരതത്തിന്റെ ഗ്രന്ഥങ്ങളാണ്, അതുകൊണ്ട് ഇത് വായിക്കേണ്ടത് അനിവാര്യമാണെന്ന് തീർത്ത് പറഞ്ഞ ആളാണ്. അതെ, അവിടെയാണ് സക്കറിയയ്ക്ക് വിഷമമുണ്ടായത്. അപ്പൊ അതുകൊണ്ട് സക്കറിയെ പോലുള്ളൊരു വിഷമങ്ങള് ഈ ഭാരതീയ ദർശനങ്ങളെ വായിക്കാനുള്ള സാനുമാഷിന്റെ താല്പര്യത്തോടുള്ള വിയോജിപ്പായിട്ട് വേണം കണക്കാക്കാൻ വേണ്ടിയിട്ട്.
അതുമാത്രമല്ല, ഞാനൊരു നാരായണീയനാണ് എന്ന് അല്ലേ ആത്മാഭിമാനത്തോടെ എന്നും പറഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് MK Sanu.
തീർച്ചയായിട്ടും ഗുരുദേവന്റെ ദർശനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വളരെ നന്നായിട്ട് ആഴത്തിൽ പഠിക്കുകയും അതിനെ സംബന്ധിച്ച് ഗ്രന്ഥരചന നടത്തുകയും ചെയ്ത് അദ്ദേഹം സാധാരണ ഗുരുദേവനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥവും വളരെ ആധികാരികമായിട്ടുള്ള പുസ്തകം തന്നെയാണ്. ഇപ്പൊ വൈക്കം സത്യാഗ്രഹം അടക്കമുള്ള നിരവധി കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഗുരുദേവന്റെ സംഭാവനകളെ സംബന്ധിച്ച് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. നാണുസ്വാമി എന്ന നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിനെ ആദരിച്ചിരുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ശ്രീ നന്ദകുമാർ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ പുസ്തകം, ഞാൻ വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. ഒരു അല്ലെ ഒരു ഒരു മഹാകവിത പോലെ, ഒരു മഹാകാവ്യം പോലെ ആണ് അദ്ദേഹം അതിൽ എഴുതി വെച്ചിരിക്കുന്നത്.
സ്നേഹഭാജനം.
മാത്രമല്ല ചങ്ങമ്പുഴയെ കൂടുതൽ അടുത്തറിയാനും അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളേറെ ഉപകരിച്ചു.
അത് ഇദ്ദേഹത്തിന്റെ തന്നെ ഇവർ ഒന്നിച്ചായിരുന്നു ഒരു സമയത്ത്. സാനുമാഷും ചങ്ങമ്പുഴയൊക്കെ ഒരേ സമയത്തുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്. സി എൻ ശ്രീകണ്ഠൻ നായർ, നമ്മുടെ കാഞ്ചന സീതയും സാകേതൊക്കെ എഴുതിയിട്ടുള്ള ആള്. അദ്ദേഹം ഒരുപക്ഷെ ആർ എസ് എസിന്റെ വഴിത്താരയിൽ സഞ്ചരിച്ച ആളാണ്. പക്ഷെ സാനുമാഷുമായിട്ട് വളരെ ഉറ്റബന്ധം പുലർത്തിയിരുന്ന ആളാണ്. ശ്രീമുദ്രാലയത്തിൽ അദ്ദേഹം വന്നിരുന്ന ആളാണ്. അതേപോലെ തന്നെയായിരുന്നു ചങ്ങമ്പുഴയെ സംബന്ധിച്ചും ഇത്തരത്തിലൊരു വലിയ ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പുസ്തകം നേരിട്ടുള്ള അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ രചിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളും എങ്ങനെ, ഇപ്പൊ കുന്തി ദേവിയെ കുറിച്ചുള്ള പുസ്തകമുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള പുസ്തകമാണ്, നോവലാണത്. അത്തരം പല പുസ്തകങ്ങളും അദ്ദേഹം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ ചേർത്ത് പറഞ്ഞിട്ടുള്ള ചില പുസ്തകങ്ങളാണ്.
യെസ്, വളരെ നന്ദി ശ്രീ എൻ നന്ദകുമാർ.